കേന്ദ്ര സർക്കാർ ഫണ്ട് സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ സംസ്ഥാന സർക്കാരിന് കത്തയച്ച് നബാർഡ്. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ സർക്കാർ നഷ്ടപ്പെടുത്തിയത് 685 കോടി രൂപയാണ്. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകൾക്ക് നൽകിയ 900 കോടി രൂപയിൽ ഇതുവരെ കൈപ്പറ്റിയത് 215 കോടി രൂപ മാത്രമാണ്.
സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലെ പല പദ്ധതികൾക്കായി അനുവദിച്ച കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ വീഴ്ച വരുത്തിയ സംസ്ഥാന സർക്കാരിന് കത്തയച്ചിരിക്കുകയാണ് നബാർഡ്. അനുവദിച്ച 900 കോടിയിൽ 685 കോടി രൂപയാണ് വിവിധ വകുപ്പുകൾ സ്വീകരിക്കാതിരിക്കുന്നത്. തുക ഉടനടി കൈപ്പറ്റിയില്ലെങ്കിൽ പാഴാകുമെന്ന് നബാർഡ് ചീഫ് ജനറൽ മാനേജർ ധനവകുപ്പിന് മുന്നറിയിപ്പ് നൽകിയിട്ടും സർക്കാർ ഗൗനിക്കുന്നില്ല. ഇതു സംബന്ധിച്ച് നടപടികൾ പൂർത്തിയാക്കണമെന്ന് വകുപ്പ് മേധാവികൾക്ക് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കത്ത് നൽകിയെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പല പദ്ധതികളും ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ 685 കോടി രൂപ കൈപ്പറ്റുവാൻ കഴിയില്ലെന്നാണ് വിവരം. വനം വകുപ്പിലെ റാപ്പിഡ് റെസ്പോൺസ് യൂണിറ്റ് രൂപീകരണം, കൃഷി വകുപ്പിലെ സോളാർ പമ്പുകളുടെ വിതരണം ചെയ്യൽ, കൃഷിയിടങ്ങളിലേക്കുള്ള ജലസേചനം, കനാൽ നവീകരണം, വയലുകളുടെയും കുളങ്ങളുടെയും പുനരുദ്ധാരണം, സാമൂഹിക നീതി വകുപ്പിന് കീഴിലെ വിവിധ പദ്ധതികൾ, 12 ജില്ലകളിൽ സ്മാർട്ട് കൃഷി ഭവനുകൾ സ്ഥാപിക്കൽ, മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയവയ്ക്കാണ് നബാർഡ് പണം അനുവദിച്ചത്. കൂടാതെ മാലിന്യ സംസ്കരണ പദ്ധതിക്കും തദ്ദേശ വകുപ്പിനും ഫണ്ട് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പദ്ധതികളൊക്കെ രൂപീകരിച്ച് ബില്ല് സമർപ്പിക്കേണ്ടത് കഴിഞ്ഞ വർഷം ഡിസംബർ 21-നായിരുന്നു. ഇത് സമർപ്പിക്കാത്തതിനാൽ തന്നെ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയിരിക്കുകയാണ്. 900 കോടി അനുവദിച്ചതിൽ 215 കോടി രൂപയുടെ ബില്ലുകൾ സമർപ്പിക്കുവാൻ മാത്രമേ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. ചില വകുപ്പുകളിലാകട്ടെ പദ്ധതികൾ ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് തിരക്കുകൾ കാരണം ബില്ലുകൾ സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന ന്യായീകരണമാണ് വകുപ്പുകൾ നൽകുന്നത്. പലവട്ടം ബില്ലുകൾ സമർപ്പിക്കാനായി നബാർഡ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതിന് മറുപടി ലഭിക്കാതെ വന്നതോടെയാണ് സർക്കാരിന് നബാർഡ് കത്തയച്ചത്. ജനം, തിരുവനന്തപുരം.